Hi everyone, all of you, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ SBI SEO recruitment 2024, അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ഇനി മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അപ്ഡേഷൻസിന് പുറമെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ bank recruitment notifications, PSC notifications, exam notifications എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതുപോലെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ SBIയിലെ വിവിധ ബാങ്കുകളിലേക്ക് 1040 ഒഴിവുകളിലേക്കാണ് നിലവിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ അതുമായി ഓരോ വിവിധ റിക്വയർമെൻറ്റിലേക്ക് വരുന്ന ശമ്പളം, അതെല്ലാം ആ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജോബ് ഇതിൽ മെയിനായിട്ട് വന്നിട്ടുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കറിയാം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. ആകെ 1040 ഒഴിവുകളുണ്ട്. അതുപോലെ ജോലി എന്ന് പറയുന്നത് ഇന്ത്യയിലുടനീളം നിങ്ങൾക്ക് വിവിധ തസ്തികകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ പോസ്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റാണ്. അപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പിന് ഡയറക്റ്റായിട്ട് റിക്രൂട്ട്മെൻറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ട തീയതി എന്ന് പറയുന്നത് ജൂലൈ 19, 2024 മുതലാണ്. ഓഗസ്റ്റ് 8-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. SBIയുടെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള www.sbi.co.in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഈ ഒരു ജോബിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നത്. അതുകൂടാതെ തന്നെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു ജോബിലേക്ക് സെലക്ട് ചെയ്യുന്നത് ഷോർട്ട് ലിസ്റ്റിംഗ് വഴിയാണ്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ മെറിറ്റ് ലിസ്റ്റ് വഴിയായിരിക്കും ഈ ഒരു ഒഴിവുകളിലേക്കൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ജനറൽ, OBC, EWS കാറ്റഗറിക്കാർക്ക് 750 രൂപയും SC, ST അതുപോലെ PWD XS വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ബാങ്കിൽ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് വഴി നിങ്ങൾക്ക് അപേക്ഷാ ഫീസ് അടച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ബാങ്ക് ജോലികളൊക്കെ അല്ലെങ്കിൽ SBIയിലൊക്കെ ജോലി ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ.
അതുപോലെ തന്നെ വിവിധ തസ്തികകളിലേക്കുള്ള യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രി, PG ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് കറക്റ്റായിട്ട് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സെലക്ഷൻ പ്രൊസീജിയർ തന്നെയാണ്. ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിങ് അല്ലെങ്കിൽ മെറിറ്റ് ലിസ്റ്റ് വഴിയൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരെ thank.